സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് പെൻഷനും ലഭിക്കുന്നതിന് വേണ്ടിയുള്ള വാർഷിക മസ്റ്ററിംഗ് തീയതി പ്രഖ്യാപിച്ചു. നിരവധി പേർക്കാണ് ഈ പെൻഷന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്താറ് സാമ്പത്തിക വർഷത്തെ പെൻഷൻ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്യേണ്ടതാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷനായി ലഭിക്കുന്നതിനായി സർക്കാർ പ്രഖ്യാപിച്ച മസ്റ്ററിംഗ് എല്ലാ ഉപഭോക്താക്കളും തന്നെ ചെയ്യേണ്ടതാണ്. ജൂൺ ഇരുപത്തഞ്ച് മുതൽ ആണ് ഈ വർഷത്തെ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. രണ്ട് മാസത്തെ കാലാവധിയാണ് ഉപഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ സർക്കാർ നൽകിയിരിക്കുന്നത്. ആഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ ആയിരിക്കും വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ സർക്കാർ നൽകിയിരിക്കുന്ന കാലാവധി. ഈ വാർഷിക മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല. ക്ഷേമനിധി ബോർഡ് പെൻഷനും സാമൂഹിക സുരക്ഷാ പെൻഷനും വാങ്ങുന്ന എല്ലാവരും തന്നെ വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്യേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഉപഭോക്താക്കൾ ആണ് വാർഷിക മസ്റ്ററിംഗ് നിർബന്ധമായും പൂർത്തീകരിക്കേണ്ടത്. ഇത് നടപ്പിലാക്കുന്നതിന് അക്ഷയ കേന്ദ്രങ്ങളിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ഉണ്ടാവുന്നതാണ്. മുപ്പത് രൂപ ഫീസ് നൽകിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ എത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. കിടപ്പ് രോഗികളുടെ വിവരങ്ങൾ വാർഡ് മെമ്പർ മുഖേന അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്.